ദൈവം പറഞ്ഞ ഒരു വാക്കനുസരിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഒരു പക്ഷെ ചില സമയങ്ങളിൽ കാലതാമസമുണ്ടായേക്കാം. ഇന്ന് ഞാൻ ഈ പ്രവചന ശബ്ദം നിങ്ങളുമായിട്ട് കൈമാറുമ്പോൾ ദൈവത്തിന്റെ പക്കൽ നിന്ന് ഒരുപാട് വാഗ്ദത്തങ്ങൾ, ഒരുപാട് ആലോചനകൾ കേട്ടിട്ട് കാലതാമസമുണ്ടായിട്ട് ഇനി ഇതൊക്കെ എന്റെ ജീവിതത്തിൽ നടക്കുമോ, എന്റെ പ്രാർത്ഥനകൾക്ക് മറുപടി ഉണ്ടോ എന്നുള്ള ആകുലതയോടെ വേദനയോടെ എന്നെ കേൾക്കുന്ന നിങ്ങളോട് കൈമാറുവാൻ ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ച ശബ്ദമേറിയ സന്ദേശം ഇതാണ്. ദൈവത്തിന്റെ വാക്ക് നീ വിശ്വസിച്ചാൽ, ഈ പറയപ്പെടുന്ന വചനത്തിൽ നിനക്ക് പൂർണ്ണമായി ആശ്രയിക്കാൻ പറ്റിയാൽ, കഴിഞ്ഞ നാളുകളിൽ നീ പ്രാർത്ഥിച്ച വിഷയങ്ങളും നിന്നോട് ദൈവാത്മാവ് പറഞ്ഞതും നിന്നെ പറ്റിയുള്ള സകല പ്രവചനങ്ങളും അക്ഷരികമായി നിങ്ങളുടെ ജീവിതത്തിന്മേൽ നടന്നു കാണുവാൻ വേണ്ടി പോകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ഈ സന്ദേശത്തിലേക്കും ഈ വിടുതലിന്റെ ശുശ്രൂഷയിലേക്കും നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോ ദൈവാത്മാവ് എന്റെ ഹൃദയത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ എന്നെ ഏൽപ്പിച്ച സന്ദേശം ഇതാണ്. ദൈവം പറഞ്ഞ വാക്കിൽ നിന്ന് ദൈവം മാറുകയില്ല. യെശയ്യാവിന്റെ പുസ്തകത്തിൽ പറയുന്നത്, എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനം അത് ഏതുദ്ദേശത്തോടു കൂടിയാണോ പോകുന്നത്, ആ ഉദ്ദേശം സാധിച്ചിട്ട് മാത്രമേ അത് മടങ്ങി വരികയുള്ളൂ. ആമേൻ. അങ്ങനെയെങ്കിൽ ദൈവാത്മാവ് നിങ്ങളോട് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദൈവത്തിന്റെ വചനത്തിൽ നിന്നെ പറ്റിയുള്ള എന്തെങ്കിലും വാഗ്ദത്തം ഉണ്ടെങ്കിൽ അതിനെ നിനക്ക് അടിയുറച്ചു വിശ്വസിക്കാൻ പറ്റിയ ആ വാഗ്ദത്തം, ആ പ്രാർത്ഥനയുടെ മറുപടി നിന്റെ കണ്ണിനു മുൻപിൽ ഒരു സർപ്രൈസായി ഈ സീസണിൽ വന്നു നിൽക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായ കാര്യമാണ്.
അബ്രഹാമിന്റെ ജീവിതത്തെ പറ്റി ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായവും റോമാലേഖനം നാലാം അധ്യായത്തിലും അപ്പോസ്തലനായ പൗലോസും വളരെ വ്യക്തമായിട്ട് എടുത്തു പറയുന്നുണ്ട്. ദൈവം അബ്രഹാമിനെ വിളിച്ചപ്പോ വലിയ വാഗ്ദത്തത്തോടു കൂടിയാണ് അബ്രഹാമിനെ വിളിക്കുവാനിടയായി തീർന്നത്. ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും ഒരുപാട് വാഗ്ദത്തങ്ങൾ ദൈവം നൽകി തന്നിട്ടുണ്ട്. ആ വാഗ്ദത്തങ്ങൾ ഈ സീസണിൽ അതിന്റെ നിവർത്തി കാണാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരാമേൻ പറഞ്ഞുകൊണ്ട് ആ വാഗ്ദത്ത വചനങ്ങളെ നിങ്ങൾ സ്വീകരിച്ചോ, അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ദൈവം അബ്രഹാമിനോട് പറഞ്ഞത് ഞാൻ നിന്നെ വലിയ ജാതിയാക്കുമെന്നാണ്. ഈ സമയത്ത് അബ്രഹാമിനൊരു മകനുണ്ടായിരുന്നില്ല. ദൈവം അബ്രഹാമിനോട് പറഞ്ഞത് നിന്നാൽ ഞാൻ സകല ജനത്തെയും അനുഗ്രഹിക്കുമെന്നാണ്. ഈ സമയത്ത് അബ്രഹാം ലിമിറ്റഡായ ആക്സസ് ഉള്ള വ്യക്തിയായിരുന്നു. കേൾക്കണമേ, ദൈവം നിന്നോട് ഒരു വാക്ക് പറയുമ്പോ, ദൈവാത്മാവ് നിന്നോട് ഒരു കാര്യം സംസാരിക്കുമ്പോൾ നിന്റെ സാഹചര്യം നോക്കിയിട്ടല്ല ദൈവം സംസാരിക്കുന്നത്. നിന്റെ ഇപ്പത്തെ അവസ്ഥ നോക്കിക്കൊണ്ടല്ല ദൈവം നിന്നോട് സംസാരിക്കുന്നത്. ആമേൻ. ദൈവം എന്ത് പറഞ്ഞാലും ചുടബന ഹറ്റൽ പ്രബാല ഘടകസി, ചില കുടുംബങ്ങളെ നോക്കിക്കൊണ്ട് ഈ പ്രവചന വേദി ഞാൻ കൈമാറുകയാണ്. ദൈവം നിന്നോട് എന്ത് പറഞ്ഞാലും ആ പറഞ്ഞത് ദൈവം നിറവേറ്റുവാനിടയായിത്തീരും. യേശുവിന്റെ നാമത്തിൽ ചില പെൺകുഞ്ഞുങ്ങളോടനുബന്ധിച്ചത് സംഭവിക്കുകയാണ്. ഹല്ലേലൂയ. ലാറാമ ഹറ്റൽ പ്രബാല ഘടകസി. ദൈവം എന്തു പറഞ്ഞാലും അത് നിന്റെ ജീവിതത്തിന്മേൽ നിറവേറുക തന്നെ ചെയ്യും. അബ്രഹാം ചിന്തിച്ചു, അബ്രഹാമിന്റെ അനന്തരാവകാശി എന്ന് പറയുന്നത് എലെയാസറായിരിക്കും, കാരണം അവനൊരു മകനില്ല. എന്നാൽ ദൈവം പറവാനിടയായി തീർന്നു, ഞാൻ നിനക്കൊരു മകനെ നൽകിത്തരും. അവൻ വലിയ വാഗ്ദത്തങ്ങൾ കേട്ടുകൊണ്ടാണ് അബ്രഹാം തന്റെ ജീവിതത്തിന്റെ യാത്ര തുടങ്ങിയത്. എഴുപത്തി അഞ്ചാമത്തെ വയസ്സിലാണ് ദൈവം അബ്രഹാമിനോട് സംസാരിക്കുവാനിടയായി തീർന്നത്. എന്നാൽ ഈ കേട്ട വാഗ്ദത്ത വചനങ്ങളെല്ലാം വാഗ്ദത്തങ്ങളായി ശേഷിക്കുവാനിടയായി തീർന്നു. അതിന്റെ ഒരു നിവർത്തീകരണം അവന് കാണുവാൻ കഴിഞ്ഞില്ല.
ഇന്ന് നിങ്ങൾ പറയുന്നത്, ബ്രദറെ, എന്റെ ജീവിതത്തിന്റെ മേൽ വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം കാണാതെ വണ്ണം ഞാൻ എന്തു ചെയ്യുമെന്നറിയാതെ വേദനപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നവർ എന്നെ കേൾക്കുന്നവരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ ജീവിതത്തിന്റെ മേൽ കാത്തിരിക്കുവാൻ ഒരു ദിവസമുണ്ടെങ്കിൽ, ഒരു നാളുണ്ടെങ്കിൽ, വർഷങ്ങളുണ്ടെങ്കിൽ അതിന്റെ നിവർത്തീകരണം കാണുവാനും ദൈവം നിന്റെ മുൻപിൽ വഴികളെ തുറന്നു തരും. കാത്തിരുന്നത് ഒരുപാട് വർഷമായിരിക്കാം, എന്നാൽ നിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവം ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് പെട്ടെന്നായിരിക്കും. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിലെ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: ഞാൻ വർഷങ്ങളായി കാത്തിരുന്ന വിഷയത്തിന്റെ നടുവിൽ പെട്ടെന്ന് ദൈവത്തിന്റെ കരം വരുവാൻ വേണ്ടി പോകുകയാണ്. അത് പറയുമ്പോൾ തന്നെ, അത് നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ പറയുമ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കട്ടെ. അബ്രഹാം ദൈവം കേട്ട വാഗ്ദത്തം കാത്തിരുന്ന് കാത്തിരുന്ന് ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് റോമാലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് എഴുതി വെച്ചിട്ടുണ്ട്. നാലാം അധ്യായം അതിന്റെ പത്തൊമ്പതാം വാക്യം ഇപ്രകാരം പറയുന്നു: അബ്രഹാം എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ കേട്ട വാഗ്ദത്തം, Praise the Lord, അവന്റെ ജീവിതത്തിൽ എന്തു സംഭവിച്ചു? ആ വാഗ്ദത്തത്തിന് അവൻ ഏകദേശം നൂറ് വയസ്സുള്ളവനാകയാൽ, ഹല്ലേലൂയ, ഇരുപത്തിയഞ്ചു വർഷമായിട്ട് വാഗ്ദത്തം വാഗ്ദത്തമായിട്ട് ശേഷിക്കുകയാണ്. നമ്മളാണെങ്കിൽ പറഞ്ഞാല് ഈ പരിപാടിയൊന്നും നടക്കാൻ പോകുന്നില്ല. പല വ്യക്തികൾ ഈ പ്രൊഫറ്റിക്കൽ മെസ്സേജിന്റെ അടിയിൽ കടന്നു വന്ന് കമന്റ് ചെയ്യാറുണ്ട്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, ഈ ദൈവം ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഇത് ആൾക്കാരെ പറ്റിക്കുന്നതാണ്. ആമേൻ. എന്നാൽ യഥാർത്ഥമായിട്ട് ദൈവത്തെ അറിയുന്നവൻ അറിയാം, ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ അതിൽ നിന്ന് എന്റെ ദൈവം പിന്മാറിപ്പോകയില്ല. ആമേൻ. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് റോമാലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം വാക്യം. അവൻ ഏകദേശം നൂറ് വയസ്സുള്ളവനാകയാൽ തന്റെ ശരീരം നിർജീവമായി പോയതും, ഓ ഹല്ലേലൂയ. തന്റെ ശരീരം എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ തന്നെ ആ വാഗ്ദത്തം അവൻ കേൾക്കുമ്പോൾ മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ നടക്കുവാൻ വളരെ സാധ്യത കുറവാണ്. എന്നാൽ ഇപ്പോൾ ഇരുപത്തി അഞ്ചു വർഷം കഴിഞ്ഞ് ദൈവം പറഞ്ഞ വാഗ്ദത്തം അവന്റെ ജീവിതത്തിൽ നടക്കണമെങ്കിൽ അവന്റെ ശരീരം അവനോട് പറയുന്നത്, അബ്രഹാമേ, നിന്റെ ശരീരം മരിച്ചതിന് തുല്യമാണ്. ഓ, ഇന്ന് പകൽക്കാലം, ഇന്ന് രാത്രിക്കാലം ഏത് സമയത്താണ് എന്റെ മെസ്സേജ് കേൾക്കുന്നത്? മരിച്ചതിന് തുല്യമായ സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരുണ്ട്. ലൂറാമ ഹറ്റൽ പ്രബാല ഘടകസി. സഹോദര സഹോദരി, നിന്നോടുള്ള ദൈവിക ദൂതതാണ്. അതിന്റെ നടുവിൽ നീ പതറിപ്പോകരുത്. എല്ലാം ഡെഡാണ്, എല്ലാം ഡെഡാണ്. എന്റെ ഫിനാൻസ് ഡെഡാണ്, എന്റെ ജോബ് ഡെഡാണ്, ലറമ ഹറ്റൽ പ്രബാലക, എന്റെ ഹെൽത്ത് ഡെഡാണ്, എന്റെ ഭാവി ഡെഡാണ്, ഇതെല്ലാം മരിച്ചതിന് തുല്യമാണെന്ന് പറയുന്ന നിന്നോട് ദൈവാത്മാവ് പറയുന്നു, വെയിറ്റ് എ മിനിറ്റ്. പിന്മാറിപ്പോകുവാൻ നിൽക്കട്ടെ, പിന്തിരിഞ്ഞു പോകാൻ വരട്ടെ, എന്റെ യേശുവിന് നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതം ചെയ്യാൻ പറ്റും. ഇത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ആ അത്ഭുതത്തിന്റെ കരം കടന്നു വരികയാണ്. ആ അന്തരീക്ഷം നിങ്ങളുടെ റൂമുകളിൽ ഇപ്പോൾ വ്യാപരിക്കുകയാണ്. ആമേൻ. മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ ജനം പ്രീശലോർ കനാനിലേക്ക് കടന്നു വരുമ്പോൾ, പ്രീശലോർ മരുഭൂമിയിലേക്ക് അവർ കടന്നു പോകുന്നതിന് മുമ്പ് ദൈവം അവരുടെ മുമ്പിൽ അന്തരീക്ഷത്തെ ചേഞ്ച് ചെയ്തതുപോലെ ദൈവം ചിലരുടെ ചില കുടുംബങ്ങളുടെ അറ്റ്മോസ്ഫിയറിനെ ചേഞ്ച് ചെയ്യുകയാണ്. അത് അത്ഭുതങ്ങൾ നടക്കുന്ന അറ്റ്മോസ്ഫിയറായി, ദൈവ പ്രവൃത്തി നടക്കുന്ന അറ്റ്മോസ്ഫിയറായി. റൈറ്റാമാന ഘടകസി ചില കുടുംബങ്ങളെ ദൈവം മാറ്റുകയാണ്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചയും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ഒരു പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ ഇന്നും പ്രവർത്തിക്കാൻ പറ്റും. വിശ്വസിച്ചോ? അത് ആ ഡെഡായി കിടക്കുന്ന സിറ്റുവേഷനുകളെ നോക്കിയിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ആ അസാധ്യങ്ങളെ നോക്കിയിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്.
പ്രഭാലഘടകസി എല്ലാം തീർന്നു എന്ന് പറയുന്ന നിന്റെ ജീവിതത്തെ നോക്കി തന്നെയാണ് ഈ ദൂത് പറയുന്നത്. എന്റെ ദൈവത്തിന് സാഹചര്യങ്ങളെ മാറ്റാൻ പറ്റും. സംഭവിക്കുകയാണ്, സംഭവിക്കുകയാണ്. ചില കുടുംബങ്ങളുടെ മേൽ, ചില മക്കളുടെ മേലത് സംഭവിക്കുകയാണ്. ചിലരുടെ ഹെൽത്തുമായിട്ട് യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കുകയാണ്. ചില ദേശങ്ങളിൽ കടന്നു വന്നിട്ട് ഇനി എന്തു ചെയ്യുമെന്നുള്ള ചിന്തയിൽ, എന്താണ് ലൈഫിൽ ഇനി മുന്നോട്ട് നടക്കാൻ പോകുന്നതെന്ന് ഭാരപ്പെട്ടുകൊണ്ട് എന്നെ കേൾക്കുന്നവരുണ്ട്. അവരുടെ ജീവിതത്തിന്റെ മേൽ ആ ദേശത്തിൽ തന്നെ ദൈവം നിന്നെ മാനിക്കാൻ പോകുകയാണെന്ന് ദൈവാത്മാവ് പറയുകയാണ്. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ പ്രവൃത്തി കാണും. അവൻ അടുത്തത് പറയുന്നത്, തന്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും, ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്ന രണ്ടു പേരുടെ ബോഡി ഡെഡായതിന് തുല്യമാണ്, മരിച്ചതിന് തുല്യമാണ്. ഇനി ആരെയെ വിശ്വസിക്കേണ്ടത്? നീണ്ട ഇരുപത്തിയഞ്ച് വർഷമായില്ലേ ദൈവമല്ലേ എന്നോട് പറഞ്ഞത്? ചോദ്യങ്ങളൊന്നുമില്ല, ചോദ്യങ്ങളൊന്നുമില്ല. പക്ഷേ അബ്രഹാമിനറിയാം, കൽദര കൽദയുടെ പട്ടണമായ ഊരിൽ നിന്ന് അന്യദേവന്മാരെ സേവിച്ചുകൊണ്ട്, വിഗ്രഹങ്ങളെ സേവിച്ചുകൊണ്ട് നടന്ന അബ്രഹാമിന് തേജോമയനായ ദൈവം അവന് പ്രത്യക്ഷനായെങ്കിൽ, ഓ റൈശസാലബാന ഘടകസി, ആ ആ ആ മഹത്വപൂർണനാകുന്ന ദൈവത്തിന്, ആ തേജോമയനായ ദൈവത്തിന് അവന്റെ ജീവിതത്തിന്മേൽ മരിച്ചതിന് തുല്യമായ അവസ്ഥയിൽ നിന്ന് ദൈവത്തിന് വിടുവിക്കാൻ കഴിയുമെന്ന് അബ്രഹാമിന് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നതിന്റെ ദൈവത്തെപ്പറ്റി നിനക്ക് അറിവുണ്ടാകട്ടെ, നിന്റെ ദൈവം ആരാണെന്ന്. ആമേൻ. ഈ റോമാലേഖനത്തിൽ തന്നെ അപ്പോസ്തലൻ പൗലോസ് പറയുന്ന ഒരു പദമുണ്ട്, മരിച്ചവരെ ജീവിപ്പിക്കുകയും. നാലാം അധ്യായം അതിന്റെ പതിനേഴാം വാക്യം, മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിക്കുകയും ചെയ്യുന്നവനായ അവൻ ചെയ്യുന്നവനായ ദൈവത്തിൽ അവൻ വിശ്വസിച്ചു. ഹല്ലേലൂയ. എത്ര ഡെഡായി കിടക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിലും, മരിച്ചതിന് തുല്യമാണെങ്കിലും, ഓ പുതിയ നിയമത്തിൽ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്ന് പന്ത്രണ്ട് അധ്യായങ്ങളിലേക്കൊക്കെ കടന്നു വരുമ്പോൾ മരിച്ചു നാല് ദിവസമായി നാറ്റം വെച്ചതിന് തുല്യമാണ്. യേശു പറയുന്നു, അവനെ എവിടെ വെച്ചു, അവനെ എവിടെ വെച്ചിരിക്കുന്നു, കാണിച്ചു തരുവിൻ.
എന്നിട്ട് കല്ലറയുടെ അടുക്കലേക്ക് കടന്നുപോയി ലാസറെ പുറത്തു വരിക എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നത് മരിച്ചവൻ പുറത്തു വന്നു. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മാവ് പറയുന്ന ചില സിറ്റുവേഷനുകളിൽ നിന്ന് നിങ്ങൾ അത്ഭുതകരമായി പുറത്തു വരാൻ പോകുകയാണ്. അസാധ്യങ്ങളെ യേശു ക്രിസ്തുവിനോടുകൂടി നീ ചലഞ്ച് ചെയ്യുക. മരിച്ച അവസ്ഥകൾ റൈറ്റബാലഘടക അത്ഭുതം നടക്കയില്ലെന്ന് പറഞ്ഞ വെല്ലുവിളികൾ നിന്റെ മുൻപിൽ വഴിമാറിപ്പോകും. നിന്നോടുള്ള ദൂതാണിത്. ദൈവം ഇന്നും അത്ഭുതം ചെയ്യുന്ന ദൈവമാണ്. യേശുവിന്റെ പ്രവൃത്തി ഇന്നും തീർന്നു പോയിട്ടില്ല. അടുത്ത് പറയുന്നു, ദൈവത്തിന്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്താൽ സംശയിക്കാതെ. ഏത്? നൂറ് വയസ്സ്, തൊണ്ണൂറ് വയസ്സ്, രണ്ട് വ്യക്തികൾ മരിച്ചതിന് തുല്യം, ഇനി ഒന്നും നടക്കയില്ലെന്ന് പറയുന്ന ആ സാഹചര്യങ്ങളുടെ നടുവിൽ ഓ ആമേൻ, അവൻ അവിശ്വാസത്തിങ്കൽ സംശയിച്ചില്ല. അടുത്തത് വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു. ഹല്ലേലൂയ. അതിന് തൊട്ടു മുൻപിലത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് കഴിയുന്നത്, വായിക്കുന്നത്, അവൻ ആശയ്ക്കു വിരോധമായി ആശയോടുകൂടെ ദൈവത്തിൽ വിശ്വസിച്ചു. അബ്രഹാം നമ്മുടെ മുൻപിൽ ദൈവം തന്നിരിക്കുന്ന ഒരു ടാഞ്ചിബിൾ ആകുന്ന ഒരു ലിറ്റർ ആയിരിക്കുന്ന എവിഡൻസ് ആണ് ദൈവത്തിന് ഒരു മനുഷ്യനിൽ എന്ത് ചെയ്യാൻ പറ്റും. ഒരു മനുഷ്യൻ ദൈവത്തിൽ വിശ്വസിച്ചാൽ ദൈവത്തിന് അവന്റെ ജീവിതത്തിന്റെ മേൽ എന്തു ചെയ്യാൻ പറ്റുമെന്നുള്ളതിന്റെ അക്ഷരികമാകുന്ന തെളിവാണ് അബ്രഹാമിന്റെ ജീവിതം എന്ന് പറയുന്നത്. അവൻ സംശയിച്ചില്ലെന്നാണ് പറയുന്നത്. ഓ, ഇന്ന് സംശയിക്കാതെ യേശുവിനെ നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ആ ദൈവത്തിന്റെ മുഖത്തേക്ക് നിനക്ക് നോക്കാൻ പറ്റുമോ? ആമേൻ. ഈ സാഹചര്യങ്ങൾ നോക്കുമ്പോൾ പ്രൈസ് the Lord, അവന് പിന്മാറിപ്പോകാം. ഇരുപത്തഞ്ച് വർഷമായില്ലേ ഈ കേട്ടത് തന്നെ ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ. എന്നാൽ അവനറിയാം ദൈവമാണിത് പറഞ്ഞത്. ഹല്ലേലൂയ. ദൈവം നിന്നോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചിലരെ നോക്കി പ്രവചിച്ച് പറയുകയാണ്, ഈ സീസണിൽ, ഈ മെയ് മാസം ഏപ്രിൽ മാസം കഴിയുന്നതിന് മുൻപ് തന്നെ ചില കുടുംബങ്ങളുടെ മേൽ യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. എന്നിട്ട് ദൈവത്തിന്റെ വചനം പറയുന്ന പ്രകാരമാണ്, വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. ആമേൻ. അവൻ വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാൻ ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു. എവിടെ? എല്ലാം മരിച്ചതിന് തുല്യമായ അനുഭവത്തിന്റെ മേൽ. വാവ്.
അബ്രഹാമിന്റെ വിശ്വാസം ചിലരുടെ ജീവിതത്തിന്റെ മേൽ ഈ സീസന്റെ മേൽ വെളിപ്പെട്ടു വരികയാണ്. അബ്രഹാം വിശ്വസിച്ചതുപോലെ ദൈവത്തെ വിശ്വസിക്കുവാൻ, ലാറാമന, ഒന്നും കാണാതിരിക്കുമ്പോൾ, ഒന്നും നടക്കയില്ലെന്ന് പറയുമ്പോൾ പൂർണ്ണമായി വിശ്വസിക്കുവാൻ, ആ ദൈവത്തിൽ ആശ്രയിക്കുവാൻ ദൈവാത്മാവ് ചിലർക്ക് ബലം നൽകി തരികയാണ്. ഷാറാബോല ഹറ്റൽ പ്രബാല ഘടകസി. നീ കാണുന്ന കണ്ണുകൊണ്ട് എന്ത് നടക്കയില്ലെന്ന് പറഞ്ഞു, അത് നീ കാണാൻ വേണ്ടി പോകുകയാണ്. യേശുവിന്റെ നാമത്തിൽ ആ ശരീരത്തിന്റെ മേൽ അത്ഭുതം സംഭവിക്കുകയാണ്. ആ രോഗത്തിന്റെ മേൽ യേശുവിന്റെ നാമത്തിലുള്ള അത്ഭുത സൗഖ്യത്തെ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. ആ കടം യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ആ ജപ്തി യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ആ ജോലിയുടെ മേൽ യേശുവിന്റെ നാമത്തിൽ പ്രമോഷനുകൾ കിട്ടട്ടെ. ആ മക്കളുടെ മേൽ യേശുവിന്റെ നാമത്തിലുള്ള അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ആ കേസിന്റെ മേൽ യേശുവിന്റെ നാമത്തിലുള്ള പ്രവൃത്തികൾ വെളിപ്പെടട്ടെ. സംഭവിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനം ദൈവത്തിൽ വിശ്വസിച്ചവരാണ്. ഇവരുടെ ജീവിതത്തിന്റെ മേൽ ഒരു മാറ്റത്തിന്റെ സീസൺ, വറ്റിപ്പോകാത്ത ഉറവ് പോലെ നിർജ്ജന പ്രദേശത്തിന്റെ മേലുള്ള ദൈവിക പ്രവൃത്തിയെ ഞാൻ കൽപ്പിച്ചാക്കുകയാണ്. സംഭവിക്കട്ടെ, സംഭവിച്ചിരിക്കും. മാറ്റങ്ങൾ, ദൈവപ്രവൃത്തികൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചതിനായി ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നമ്മളുടെ ആത്മീയ കൂടിവരവുകൾ എല്ലാ ഞായറാഴ്ചകളിലും പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. എല്ലാ ദിവസവും രാവിലെ പത്തര തൊട്ട്, എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്തര തൊട്ട് ഒരു മണി വരെയുള്ള സമയമാണ്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ യേശുവിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതം ചെയ്യുവാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.